സാറേ, ഇനിയും ട്രിപ്പ് അടിക്കാൻ പറ്റത്തില്ല.
9:30 മുതൽ രാത്രി 12 മണി വരെ കിടന്നോടിയിട്ട് 160 രൂപ ഓടിയത്. രാത്രി 12 മണി വരെ കിടന്നു. കാര്യം ഞങ്ങൾക്ക് കുടുംബം പോയിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇവരെ മാത്രം മിടുക്കന്മാർ. നടുവിരൽ പൊക്കി കാണിച്ച് ഞങ്ങളെ പൊക്കി കാണിച്ചിട്ടാണ് പോകുന്നത്.
ഇല്ലാത്ത കാര്യം നീ
ഇല്ലാത്ത കാര്യമല്ല, ഉള്ള കാര്യമല്ലേ? ഉള്ള കാര്യം പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു. പത്തനാപുരത്ത് നിന്ന് അനധികൃതമായിട്ട് ഓടുന്ന വണ്ടികളാണ് ഇതെല്ലാം. അതായത് ട്രിപ്പടി, പുന്നലയ്ക്കുള്ള ട്രിപ്പടി ഒരാളെയും കൊണ്ടല്ല, ഒരു 15 പേര് 14 പേരാണ് ഈ ഒരു വണ്ടിക്കകത്ത്. അതായത് 5+1 ആണ് ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി. പക്ഷേ ഇതിൻ്റെ ബാക്കിലൊരു 8 പേര് 6 പേരെ കയറ്റും, ഈ സെൻട്രലൊരു 4 പേര്, ഫ്രണ്ടിൽ അപ്പുറവും ഇപ്പുറവുമായിട്ട് എല്ലാം കൂടായിട്ട് ഒരു 15 പേര്. ഞങ്ങളിന്ന് വണ്ടി തടഞ്ഞപ്പോൾ ഞങ്ങളെ അസഭ്യം പറഞ്ഞിട്ട് പോയ ശേഷം എൻ്റെ വണ്ടിയിൽ കൊണ്ടുവച്ച് ഇടിച്ച് നിർത്തിയിട്ടാണ് ലാസ്റ്റ് പ്രശ്നങ്ങൾ ഇവിടെ വരെ സ്റ്റേഷനിൽ വരെ എത്തിയത്. മറ്റൊരു വണ്ടി ഇതേപോലെ പ്രശ്നമായിട്ട് ഇന്ന് സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിൽ വന്നപ്പോൾ പറഞ്ഞ് ഞങ്ങൾ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചെന്ന് പറഞ്ഞു. വന്ന് പോലീസുകാരുടെ മുമ്പിൽ വെച്ച് പോലീസുകാർ ഉൾപ്പെടെ നോക്കിയപ്പോൾ ഗ്ലാസും പൊട്ടിയിട്ടിരുന്നു. അതിൻ്റെ വണ്ടിയുടെ അവസ്ഥ കണ്ടാൽ വളരെ ദയനീയമാണ്. ഫ്ലൂഡ് വരെ ലീക്കാണ് വണ്ടി.